Hi, welcome to Sneha's Life Style Diary. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്, കണ്ണൂർ കോക്ടെയിൽ. കണ്ണൂർ കോക്കൊക്കെ അറിയായിരിക്കും. കണ്ണൂർ കോക്ടെയിൽ ഒരു തവണയെങ്കിലും കുടിച്ചിട്ടില്ലാത്തവരുണ്ടാവില്ല. ഇതെങ്ങനെ വീട്ടിൽ വെച്ച് തന്നെ അടിപൊളിയായിട്ട് തയ്യാറാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ 3 ക്യാരറ്റ് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. അതിലോട്ട് അത് മിക്സിയിലോട്ട് ഇട്ടതിന് ശേഷം അതിലോട്ട് ഒരു 5 ടീസ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. ഫ്ലേവറിന് വേണ്ടി 2 ഏലക്കായും കൂടി ഇട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിലോട്ട് ഒരു സ്ലൈസ് പപ്പായ നീളത്തിൽ എടുത്തതിൻ്റെ സ്ലൈസ് ആക്കിയതാണ് ഇട്ടിട്ടുള്ളത്. അതും അരച്ചതിന് ശേഷം ഒരു പാക്കറ്റ് പാല് ചപ്പാത്തിക്കോല് വെച്ച് ഇടിച്ചെടുത്തത് അതുകൂടി ചേർത്ത് അരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് 3 ബോൾ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അതുകൂടിയിട്ട് അടിച്ചെടുക്കുക. സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലോട്ട് അനാറും അണ്ടിപ്പരിപ്പും ബദാമും കൂടി സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ചെടുത്ത കണ്ണൂർ കോക്ടെയിൽ ഒഴിക്കാം. ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും അനാറും കൂടി ചേർത്ത് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്യണേ.